അപ്പോൾ പത്രവാർത്തകൾ വിശകലനം ചെയ്യാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീജിത്ത് ബാലകൃഷ്ണൻ നമുക്കൊപ്പം തയ്യാറാണ്. ഗുഡ് മോർണിംഗ് ശ്രീത്തേട്ടാ.
Good morning.
എന്തുണ്ട്, തൃശ്ശൂരിൽ നിന്ന് എപ്പോ എത്തി?
നല്ല വിശേഷം. ഇന്ന് രാവിലെ എത്തി.
ഇന്ന് രാവിലെ ബ്ലോക്കുണ്ടോ? വരുന്ന വഴിക്ക് ബ്ലോക്കുണ്ടോ? പണി ബാധിച്ചോ?
തീർച്ചയായും അതിങ്ങനെ തുടരുകയില്ല. അതെന്തായാലും ആ ഒരു 4 ഫ്ലൈ ഓവർ തീരുന്നവരെ നമ്മൾ അനുഭവിച്ച് തന്നെ ആകണം. കോടതി ഇടപെട്ടതുകൊണ്ട് ചിലപ്പോൾ വേഗം പൂർത്തിയാകുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
ഓ ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
തീർച്ചയായും ഞാൻ തുടങ്ങുന്നു. അക്ഷരങ്ങളുടെ സ്നേഹ ഭാജനമായി 6 പതിറ്റാണ്ട് മലയാള സാഹിത്യ സാംസ്കാരിക വേദികളിൽ നിറസാന്നിധ്യമായിരുന്ന പ്രൊഫസർ MK സാനുമാഷ് വിട പറഞ്ഞതാണ് ഇന്ന് പത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം ഛത്തീസ്ഗഡിൽ ജയിലിലടച്ച മലയാളി കന്യാസ്ത്രീകൾക്ക് 9-ാം ദിവസം ജാമ്യം ലഭിച്ച വാർത്തയും അതേ പ്രാധാന്യത്തോടു കൂടി എല്ലാ പത്രങ്ങളും നൽകിയിരിക്കുന്നു. അതിലേറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ടത് പത്രങ്ങൾ അതിനെ എങ്ങനെ വിശകലനം, പത്രങ്ങൾ അങ്ങനെ എങ്ങനെ അതിനെ കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ നമ്മൾ ഒന്ന് വിശകലനം ചെയ്ത് തന്നെ പോകേണ്ടതുണ്ട്. ആദ്യം ജന്മഭൂമിയിലേക്കാണ്. പ്രോസിക്യൂഷൻ എതിർത്തില്ല, കന്യാസ്ത്രീകൾക്ക് ജാമ്യം. അതാണ് ജന്മഭൂമിയുടെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്തയായി കാണേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് BJP നേതാക്കളെല്ലാവരും കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ട്, സന്തോഷത്തോടെ ചിരിച്ചു നിൽക്കുന്നതാണ്. അതിൽ രാജീവ് ചന്ദ്രശേഖറുണ്ട്, ഷോൺ ജോർജ് ഉണ്ട്, അനൂപ് ആന്റണിയുണ്ട്. ഈ വാർത്താ ചിത്രത്തിനും ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രോസിക്യൂഷൻ എതിർത്തില്ല, സർക്കാർ എതിർത്തില്ല, BJP എതിർത്തില്ല, അതുകൊണ്ട് തന്നെ ജാമ്യം കന്യാസ്ത്രീകൾക്ക് ലഭിച്ചു എന്നതാണ് ഈ ജന്മഭൂമി നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ഒന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി കാണേണ്ടത്. കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായി, എല്ലാം വെറും സംശയം എന്നാണ്. അതോടൊപ്പം തന്നെ LDF UDF കന്യാസ്ത്രീകൾ, ജനപ്രതിനിധികൾ കന്യാസ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന ചിത്രവും സിറാജ് നൽകുന്നുണ്ട്. അത് ഇനി നമ്മൾ അങ്ങോട്ട് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും ജന്മഭൂമി ഒഴികെയുള്ള മറ്റു പത്രങ്ങളെല്ലാവരും മറ്റൊരു തരത്തിലേക്ക് വാർത്തയെ കൈകാര്യം ചെയ്യുമ്പോൾ ജന്മഭൂമി മാത്രമാണ് BJP നേതാക്കളുടെയും അല്ലെങ്കിൽ BJP prosecution എതിർത്തില്ല എന്ന വാദം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പത്രമായി കാണേണ്ടത്. മറ്റു പത്രങ്ങളെല്ലാവരും കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായി, അവർക്കൊപ്പം LDF UDF നേതാക്കൾ കൂടി നിൽക്കുന്ന ചിത്രവും നൽകിക്കൊണ്ടാണ് മറ്റു പത്രങ്ങളൊക്കെ ഒന്നാം പേജിനെ കാണുന്നത്. സിറാജാണ് കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായി എന്ന വാർത്ത നൽകുന്നത്. 9-ാം ദിനം ജയിൽ മോചിതരായി കന്യാസ്ത്രീകൾ, വേട്ട തുടരും എന്നാണ് ചന്ദ്രിക പറയുന്നത്. മതപരിവർത്തന ആരോപണത്തിന് തെളിവില്ലെന്ന് കോടതി. അത് സുപ്രഭാതമാണ്. സുപ്രഭാതം അത് മാത്രമല്ല, ഒന്നാം പേജിൽ കുറച്ചും കൂടി മതപരിവർത്തന ആരോപണത്തിന് തെളിവില്ല എന്ന് കോടതി പറയുന്നു, ജാമ്യം ലഭിക്കുന്നു. ഒപ്പം ചിത്രം നൽകുന്നുണ്ട്. അതിൽ റോജി എം ജോൺ MLA-യും അൻവർ സാദത്ത് MLA-യും ഒക്കെ ഉള്ള ചിത്രം അതിൽ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ട് പിന്നെ താഴെയായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ കൊലവിളിയും ആക്രമണവും തുടരും എന്നുകൂടി പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ രാജസ്ഥാനിൽ മലയാളി വൈദികനെതിരെ കേസെടുത്തൊരു വാർത്തയും വയനാട്ടിൽ പാസ്റ്റർക്കെതിരെ ബജ്രംഗ് ദൾ കൊലവിളി, ഇങ്ങനെ രണ്ട് വാർത്തകളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ കൊലവിളിയും ആക്രമണവും അത് തുടരുമെന്നാണ് ആ വാർത്തയുടെ ഹെഡിങ്. അങ്ങനെ ജാമ്യം ലഭിച്ച വാർത്ത മുകളിൽ നൽകുന്നുണ്ട്. തൊട്ട് താഴെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ കൊലവിളിയും ആക്രമണവും തുടരും. അത് രാജസ്ഥാനിലും കേരളത്തിലും ഒരേ സമയം അവർക്കെതിരെ നടത്തിയ ബജ്രംഗ് ദൾ പ്രവർത്തനം നടത്തിയ ആക്രമണത്തിൻ്റെ വാർത്ത കൂടി നൽകുന്നുണ്ട് സുപ്രഭാതം. ഒടുവിൽ മോചനം, NIA case തുടരും എന്നാണ് മാധ്യമം പറയുന്നത്. അതാണ് ഒരു പക്ഷേ വരാൻ പോകുന്ന വാർത്തകളുടെ ഏറ്റവും വാർത്തയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് NIA case തുടരും എന്നുള്ളതാണ്. ഒരുപക്ഷേ അവർക്ക് ജാമ്യം ലഭിച്ചെങ്കിൽ പോലും NIA case എങ്ങനെ വന്നു, NIA case തുടരും എന്നുള്ളതിനെ സംബന്ധിച്ച് ഇനിയും ഒരുപക്ഷെ BJP നേതാക്കളെല്ലാവരും ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ പറഞ്ഞിരുന്നത് NIA case തുടരില്ല എന്നുള്ളതാണ്. അതാണ് കേരളത്തിലുള്ള MP-മാർക്ക് ഉറപ്പ് കൊടുത്ത MP-മാർ പറയുന്നത്. പക്ഷേ NIA case തുടരും എന്നുള്ളതാണ് മാധ്യമം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡായി നൽകുന്നത്. ഒടുവിൽ മോചനമെങ്കിൽ പോലും NIA case തുടരും. ജാമ്യം നീതി, ജാമ്യമുണ്ട് നീതി അകലെ എന്നുള്ളതാണ് ദേശാഭിമാനി പറയുന്നത്. അതിനൊപ്പം തന്നെ സ്വാഭാവികമായും ദേശാഭിമാനി LDF ജനപ്രതിനിധികൾ, അതിൽ ജോൺ ബ്രിട്ടാസിൻ്റെ ചിത്രം തന്നെ എടുത്തു നൽകുന്നുണ്ട്. ജോൺ ബ്രിട്ടാസും ജോസ് കെ മാണിയും ഷാൾ അണിയിച്ച് ഇവരെ സ്വീകരിക്കുന്ന ചിത്രം കൂടി ദേശാഭിമാനി നൽകുന്നുണ്ട്. NIA പ്രത്യേക കോടതിയാണ് ജാമ്യം നൽകിയത്. ആരോപണം അടിസ്ഥാനരഹിതമെന്നും തെളിവില്ലെന്നും കോടതി പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ BJP സർക്കാർ ശക്തമായി എതിർത്തുവെന്നും ദേശാഭിമാനി പറയുന്നു. ജന്മഭൂമി പറയുന്നത് പ്രോസിക്യൂഷൻ എതിർത്തില്ല, സർക്കാർ എതിർത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ദേശാഭിമാനി തിരിച്ചാണ് പറയുന്നത്. ഛത്തീസ്ഗഡിലെ BJP സർക്കാർ ശക്തമായി എതിർത്തു ഇത് ജാമ്യം നൽകുന്നതിനെ. കേസ് NIA അന്വേഷണത്തിലേക്ക്. ജയിൽ മോചിതരായ കന്യാസ്ത്രീകളെ സ്വീകരിച്ച് ഇടതുപക്ഷ MP-മാർ. ബജ്രംഗ് ദളുകാർക്കെതിരെ കേസില്ല. അതുകൂടി ഒരു വാർത്തയാണ്. അതൊരു പക്ഷേ മനോരമയിലും മാതൃഭൂമിയിലേക്കും പോകുമ്പോൾ നമുക്ക് വിശദമായി അതിലേക്ക് പറയാമെന്ന് തോന്നുന്നു. ദേശാഭിമാനി ആ വാർത്ത പറയുന്നുണ്ട്, ബജ്രംഗ് ദളുകാർക്കെതിരെ കേസില്ല. കാരണം ഇവരെ തടഞ്ഞു വെക്കുകയും റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചു വെക്കുകയും മർദ്ദിക്കുകയും പിന്നീട് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തുള്ള ആരോപണമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിലവർ പരാതിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ കേസില്ല എന്നാണ് ദേശാഭിമാനിയും പറയുന്നത്. പക്ഷേ ജാമ്യമുണ്ട്, നീതി അകലെ എന്നുള്ളതാണ് ദേശാഭിമാനിയുടെയും പ്രധാനപ്പെട്ട വാർത്ത. ഇനി കേരളകൗമുദിയിലേക്ക് പോയാൽ മോചനമാണ്, ഒഴിയുന്നില്ല കുരുക്ക്. മോചനം ഒഴിയുന്നില്ല കുരുക്ക്. പക്ഷേ അതിനൊപ്പം നൽകിയിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ജന്മഭൂമി പറഞ്ഞിരുന്ന ജന്മഭൂമിയിലുണ്ടായിരുന്ന ചിത്രമാണ്. ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖറും നിൽക്കുന്ന ചിത്രമാണ് കേരള കൗമുദി നൽകിയിട്ടുള്ളത്. മറ്റ് ചിത്രങ്ങൾ കിട്ടിയില്ല എന്ന് തോന്നുന്നു കേരള കൗമുദിയെ സംബന്ധിച്ച്. അവിടെ LDFൻ്റെയും UDFൻ്റെയും ഒക്കെ MP-മാരും ജനപ്രതിനിധികളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ ചിത്രങ്ങളൊന്നും കേരള കൗമുദിക്ക് കിട്ടിയില്ല എന്ന് തോന്നുന്നു. എന്നാലും ഒഴിയുന്നില്ല കുരുക്ക്, NIA നിലപാട് നിർണായകമെന്നാണ് കേരള കൗമുദിയും പറഞ്ഞു പോകുന്നത്. കേരള കൗമുദിയുടെ ചിത്രങ്ങളിൽ ഒരു ചിത്രം മാത്രമാണുള്ളത്. ആ ചിത്രം രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജ് നിൽക്കുന്ന ചിത്രമാണെന്ന് കൂടി ആ കൗതുകം കൂടിയുണ്ട്. അമ്മമാർക്ക് മോചനം എന്നുള്ളതാണ് ദീപിക. അതിൽ ദീപിക ഒരുപക്ഷെ അമ്മമാർക്ക് മോചനം എന്നുള്ള ഒരു തലവാചകം ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യം നൽകിയിരുന്നു, അല്ലെങ്കിൽ ഒരു പത്രം മാത്രമേ നൽകിയിട്ടുള്ളൂ, അത് ദീപികയാണ്. അമ്മമാർക്ക് മോചനം എന്നുള്ളതാണ്. ഒപ്പം തന്നെ ദീപിക ഇന്ന് 6-ാം പേജിൽ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. മറ്റ് പത്രങ്ങളെല്ലാവരും എഡിറ്റോറിയൽ എന്നുള്ളത് ഒരുപക്ഷെ സാനുമാഷിൻ്റെ മരണത്തെക്കുറിച്ചും സാനുമാഷിനെ കുറിച്ചുള്ള ഓർമ്മയായി മാറുമ്പോൾ ദീപികയുടെ എഡിറ്റോറിയലാണ് ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത്. അത് മതേതരത്വത്തിൻ്റെ ഇന്ത്യൻ സ്റ്റോറി എന്നാണ് ദീപികയുടെ എഡിറ്റോറിയൽ പറയുന്നത്. ഇതൊക്കെ ഛത്തീസ്ഗഡിലല്ലേ, കേരള മതേതരത്വത്തിൻ്റെ പൊന്നാപുരം കോട്ടയല്ലേ എന്ന് കരുതുന്ന നിഷ്കളങ്കരെ, സമൂഹ മാധ്യമങ്ങളിൽ ഇഴയുന്ന വിഷസാന്നിധ്യങ്ങളെ നോക്കൂ, ഒരു പുതുമഴ മതി അവ മാളം വിടാൻ എന്നുള്ളതാണ് ഒരു മതേതരത്വത്തിൻ്റെ ഇന്ത്യൻ സ്റ്റോറി എന്ന തലവാചകത്തിൽ എഴുതുന്നത്. മതേതര ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരായ സഹോദരി സഹോദരന്മാരെ നന്ദി. സ്വതന്ത്ര ഇന്ത്യയുടെ എല്ലാ ജനാധിപത്യ മതേതര വളർച്ചകളെയും ദുർബലമാക്കിക്കൊണ്ട് ഭരണകൂട പിന്തുണയിൽ ഹിന്ദുത്വ വർഗീയത ആർജിച്ച ഫാസിസ്റ്റ് കുതിപ്പിനെ മതേതര ഇന്ത്യ താൽക്കാലികമായെങ്കിലും വഴിയിൽ തടഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന, അങ്ങനെ വളരെ രൂക്ഷമായി ഹിന്ദുത്വ വർഗീയതയും ഒക്കെ എതിർത്ത് പറഞ്ഞുകൊണ്ടുള്ള ദീപികയുടെ എഡിറ്റോറിയൽ കൂടി ശ്രദ്ധേയമാണ് ഇന്നത്തെ കാര്യത്തിൽ. അത് മതേതരത്തിൻ്റെ ഇന്ത്യൻ സ്റ്റോറി എന്നാണ് ആ ഹെഡിങ്. ഇനിയുള്ളത് മാതൃഭൂമിയിലേക്കും മനോരമയിലേക്കുമാണ് പോകേണ്ടത്. കേസിനാധാരം കേട്ടുകേൾവി എന്നാണ് മനോരമയുടെ ഹെഡിങ്. മനോരമയുടെ ഒന്നാം പേജ് വാർത്ത.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് 9-ാം ദിനം ജാമ്യം. കേസിനാധാരം കേട്ടുകേൾവി എന്ന് കുറ്റപത്രത്തിൽ പറയുന്നു എന്നാണ് മനോരമ പറയുന്നത്. അറസ്റ്റ് കേവലം ആരോപണങ്ങൾ അടിസ്ഥാനമാക്കിയെന്ന് NIA കോടതി പറയുന്നുണ്ട്. അറസ്റ്റ് കേവലം ആരോപണങ്ങൾ അടിസ്ഥാനമാക്കിയെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അത് വളരെ ശ്രദ്ധേയമാണ്. മക്കളെ മനുഷ്യക്കടത്തിനോ നിർബന്ധിത മതപരിവർത്തനത്തിനോ ഇരയാക്കിയിട്ടില്ലെന്ന് യുവതികളുടെ രക്ഷിതാക്കൾ പറയുന്നു. അതാണ് അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവർ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ മനുഷ്യക്കടത്തിന് ഇരയാക്കി എന്ന് പറയുന്ന യുവതികളുടെ രക്ഷിതാക്കൾ പറയുന്നത് മക്കളെ മനുഷ്യക്കടത്തിനോ നിർബന്ധിത മതപരിവർത്തനത്തിനോ ഇരയാക്കിയിട്ടില്ലെന്ന് പറയുന്നു. ഒപ്പം തന്നെ മർദ്ദിച്ചു, മൊഴി മാറ്റണമെന്ന് ഭീഷണിപ്പെടുത്തി ബജ്രംഗ് ദളിനെതിരെ യുവതികളുടെ പരാതി സ്വീകരിക്കാതെ SP. അങ്ങനെ മനോരമ സമഗ്രമാണ് ഒന്നാം പേജ്. അതൊപ്പം തന്നെ ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ഉറപ്പ് പാഴായി അന്വേഷണം NIAക്ക് തന്നെ. കേസിലെ തുടരന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസി നടത്തുമെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലെ കോടതി പുറപ്പെടുവിച്ച ഉത്തരവ്. ജാമ്യത്തിൽ തുടരുമ്പോൾ കന്യാസ്ത്രീകൾ അവരുടെ വിലാസം അന്വേഷണ ഏജൻസിയായ NIAയുടെ ഉദ്യോഗസ്ഥനെ അറിയിക്കണം. ഇതിലേറ്റവും മറ്റൊരു കാര്യമായി പറയേണ്ടത്, കേസ് NIAക്ക് വിടില്ലെന്ന ഉറപ്പാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരള MP-മാർക്ക് കഴിഞ്ഞ ദിവസം നൽകിയത്. അപ്പോൾ NIA അന്വേഷണം തുടരുമെന്ന് പറയുമ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഉറപ്പ് പാഴായോ എന്നുള്ളതാണ് മനോരമ നൽകുന്ന സൂചനയും. നമ്മൾ നേരത്തെ അക്കാര്യം പറഞ്ഞിരുന്നു, ഒരുപക്ഷെ ദേശാഭിമാനി അക്കാര്യം പറഞ്ഞിരുന്നു, ഉറപ്പ് പാഴായി, അന്വേഷണം NIAക്ക് തന്നെ. അപ്പോൾ NIA ഈ കേസിൽ അന്വേഷണം തുടരും. അതായത് മനുഷ്യക്കടത്തും തട്ടിക്കൊണ്ടുപോകലും അടക്കമുള്ള കാര്യങ്ങളൊക്കെ, മതപരിവർത്തനം അടക്കമുള്ള കേസുകളും അല്ലെങ്കിൽ ആ ആരോപണങ്ങളൊക്കെ ആ വകുപ്പുകളൊക്കെ നിലനിൽക്കും, അതിൽ അന്വേഷണം തുടരും. NIAയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെയാണ് ഇനിയും ഇവർ ഈ ജാമ്യ പീരീഡിലും ഹാജരാകേണ്ടതെന്ന് കൂടി പത്രങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും കേസിന് ആധാരം കേട്ടുകേൾവി എന്ന് NIA കോടതി പറയുന്നത് ഒരുപക്ഷെ വലിയ ആശ്വാസകരമായി മാറിയേക്കാം വരും ദിവസങ്ങളിൽ എന്നാണ്. മാതൃഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ കന്യാസ്ത്രീകൾക്ക് 9-ാം നാൾ മുതൽ ജാമ്യം, മോചനം. FIR റദ്ദാക്കാൻ CBCI കോടതിയിലേക്ക് കന്യാസ്ത്രീകൾ പോകും. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം നമ്മൾ ഇപ്പോൾ പറഞ്ഞ മനോരമ തന്നെ പറഞ്ഞ കാര്യം, കേസ് NIA തന്നെ അന്വേഷിച്ചേക്കും. എവിടെയാണ് കന്യാസ്ത്രീകൾ താമസിക്കുന്നതെന്നതിൻ്റെ അടക്കം വിലാസം NIA അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിക്കണമെന്നും രണ്ടാഴ്ച കൂടുമ്പോൾ അതത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തണമെന്നും. അപ്പോൾ സ്വാഭാവികമായും ഇത് NIAയുടെ കയ്യിൽ തന്നെയാണ് ഈ കേസ് വരാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. ജാമ്യത്തിലേക്ക് നയിച്ചത് പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് പോയിട്ടില്ലെന്നും മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്നുമുള്ള രക്ഷിതാക്കളുടെ മൊഴിയാണ്. ആ മൊഴി ഏറ്റവും ഒരുപക്ഷെ ഈ കന്യാസ്ത്രീകൾക്ക് ഇനി വരും ദിവസങ്ങളിൽ പുറത്തേക്ക് പോകാനുള്ള വഴി തുറക്കാനുള്ള ഏറ്റവും ശ്രദ്ധേയമായ മൊഴിയായിട്ട് വേണം കാണാൻ. പ്രോസിക്യൂഷൻ കസ്റ്റഡി ആവശ്യപ്പെട്ടില്ല എന്നും മാതൃഭൂമി പറയുന്നുണ്ട്. ബജ്രംഗ് ദളിനെതിരായ പരാതി സ്വീകരിച്ചില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സംഭവങ്ങൾക്ക് ഇവരെ മർദ്ദിച്ചതിനും പിടിച്ചു വെച്ചതിനും ഒന്നുമുള്ള പരാതി, അക്കാര്യത്തിൽ ബജ്രംഗ് ദൾ എതിരായ പരാതി അന്വേഷിച്ചിട്ടില്ല, സ്വീകരിച്ചിട്ടില്ല, SP സ്വീകരിച്ചിട്ടില്ല എന്നുകൂടി പറയുന്നുണ്ട്. ജാമ്യം ലഭിച്ചത് എന്തുകൊണ്ടെന്ന് കൂടി മാതൃഭൂമി വേഗം ഒന്നാം പേജിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മാത്രമല്ല ഉൾപേജുകളിൽ 13-ാം പേജിൽ മനോരമയും 12-ാം പേജിൽ മാതൃഭൂമിയും വളരെ വിശദമായി ഈ കേസിനെക്കുറിച്ചും കേസിൻ്റെ മറ്റ് സാഹചര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി പറയുന്നു. രാഷ്ട്രീയം നമുക്ക് ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞു ഇപ്പോൾ. കാരണം പത്രങ്ങൾ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്, ദീപികയുടെ എഡിറ്റോറിയലും ജന്മഭൂമിയുടെ വാർത്തയും മാതൃഭൂമിയുടെ മനോരമയുടെ വാർത്തയൊക്കെ വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി കഴിഞ്ഞു, മനസ്സിലായി കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയുള്ളത് സാനുമാഷ്. ഒരുപക്ഷെ മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അക്ഷരങ്ങൾ കൊണ്ട് മഹാസാഗരം തീർത്ത മനുഷ്യനാണ് അദ്ദേഹം. വിട പറഞ്ഞിരിക്കുന്നു ഇന്നലെ.
മലയാളത്തിൻ്റെ സ്നേഹഭാജനം സാനുമാഷ് ഇനി ഓർമ്മ എന്നുള്ളതാണ് മാതൃഭൂമിയുടെ ആദ്യത്തെ വരി തന്നെ. മലയാളത്തിൻ്റെ സ്നേഹഭാജനം എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച്. സാംസ്കാരിക ലോകത്ത് നിറസാന്നിധ്യമായിരുന്നു. വീണ് പരിക്കേറ്റ് അദ്ദേഹം ചികിത്സയിലായിരുന്നു. വളരെ വിശദമായി പറഞ്ഞാൽ ഇനി അങ്ങോട്ട് പത്രങ്ങൾ വളരെ വിശദമായി തന്നെ ഏറ്റവും എന്തെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കഴിയുമോ അതെല്ലാം, കാരണം അത്രയും സമൂഹത്തിന് വേണ്ടി എഴുതി ജീവിച്ചു. അങ്ങനെ ഈ കാലയളവിൽ ഏതാണ്ട് 60 വർഷത്തോളം മലയാള സാഹിത്യ രംഗത്തും നിരൂപണ രംഗത്തും വിമർശന രംഗത്തും ഒപ്പം സാംസ്കാരിക രംഗത്തും എല്ലാം നിറഞ്ഞു നിന്ന മനുഷ്യൻ. കൊച്ചിയിലുള്ള ആളുകൾക്ക് പ്രത്യേകിച്ചും അദ്ദേഹത്തെ നേരിട്ടറിയാം. ഒരു സാധാരണ മനുഷ്യനായി നമുക്കിടയിൽ ജീവിച്ച വ്യക്തിയാണ്. അക്ഷരങ്ങളുടെ സ്നേഹഭാജനം എന്നാണ് എഡിറ്റോറിയൽ പേജിൽ മാതൃഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലേഖനമായി കാണുന്നത്. അക്ഷരങ്ങളുടെ സ്നേഹഭാജനം തന്നെയായിരുന്നു അദ്ദേഹം. ഓരോ എഴുത്തുകാരനും അവനവൻ്റെ ഭാഷ സൃഷ്ടിക്കുന്നുണ്ട്. അത് സൃഷ്ടിക്കാത്ത അയാൾക്ക് സാഹിത്യത്തിൽ തുടരാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ സാനുമാഷ് പറഞ്ഞ കാര്യം അറിവിൻ്റെ മഹാസാനു എന്നാണ് എഡിറ്റോറിയൽ. അറിവിൻ്റെ മഹാസാനു എന്ന് പറയുമ്പോൾ അതിനപ്പുറത്ത് മറ്റൊന്നും പറയാനില്ല എന്നുള്ളതാണ് വസ്തുത. സാനു എന്ന ചെറിയ പദത്തിന് പർവ്വത ശിഖരമെന്ന വലിയ അർത്ഥം കൂടിയുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അറിവിൻ്റെ മഹാസാനു തന്നെയാണ് അദ്ദേഹം. പ്രിയപ്പെട്ട സാനുമാഷാണ് അദ്ദേഹം. അത് ആ പ്രിയപ്പെട്ട സാനുമാഷ് എന്താണെന്നും മാതൃഭൂമി പറയുന്നുണ്ട്. അറിവിൻ്റെ സൂര്യൻ എന്ന് മമ്മൂട്ടി അദ്ദേഹത്തെ ഓർക്കുന്നു. പിതൃസഹജമായ കരുതലെന്ന് മോഹൻലാൽ അദ്ദേഹത്തെ ഓർക്കുന്നു. മലയാളത്തിൻ്റെ ഗുരുവാണ് അദ്ദേഹം. സമഭാവന ദർശനത്തിൻ്റെ പാഠപുസ്തകമെന്ന്, സമഭാവന ദർശനത്തിൻ്റെ പാഠപുസ്തകമെന്ന് പിണറായി വിജയൻ അദ്ദേഹത്തെ ഓർക്കുന്നു. മനുഷ്യനോട് ചേർന്ന് നിന്നൊരാൾ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മാതൃഭൂമി വളരെ വിശദമായി അദ്ദേഹത്തെ കുറിച്ച് എഴുതുന്നു. അദ്ദേഹം 1987 MLA ആയ കഥ, EMS അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹം സ്ഥാനാർത്ഥിയായി. 87 എറണാകുളം മണ്ഡലത്തിൽ നിന്നും ജയിച്ചു, MLA ആയി. സഭയിൽ, നിയമസഭയിൽ അഴിമതി വിരുദ്ധ അല്ലെങ്കിൽ ആ നിയമത്തിന് വേണ്ടിയൊക്കെ അദ്ദേഹം വളരെയധികം സംസാരിച്ച കാര്യമൊക്കെ KR ഗൗരിയമ്മയുടെ ഓർമ്മക്കുറിപ്പുമെല്ലാം വളരെ വിശദമായി പറയുന്നുണ്ട്. 87 നിയമസഭയിൽ സാനുമാഷെത്തുമ്പോൾ സൗമ്യമായിരുന്നു, പക്ഷേ സുദീർഘവും സമ്പുഷ്ടവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ നിന്ന് നമുക്കറിയാം, നമ്മൾ പഠിച്ചതും വായിച്ചതുമാണ്. ഇനി എല്ലാവരുടെയും മാഷ് എന്നാണ് മനോരമ എഡിറ്റോറിയൽ പേജിൽ പറയുന്നത്. അക്ഷര ചൈതന്യത്തിൻ്റെ ഹിമവൽ സാനു, അക്ഷര ചൈതന്യത്തിൻ്റെ ഹിമവൽ സാനു എന്ന് ഞാൻ വേഗം പറഞ്ഞു പോകുമ്പോൾ പോലും ഇതെല്ലാം ഈ വാക്കുകളിൽ തന്നെ സാനുമാഷ് അടങ്ങിയിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ വേഗം നീട്ടി പറയാതെ വേഗം പറഞ്ഞു പോകുന്നത്. ആലപ്പുഴ മംഗലത്ത് വീട്ടിൽ MC Keshavan മകന് സാനു എന്ന് പേരിട്ടത് വെറുതെ ആയില്ല. സാനു എന്നാൽ കൊടുമുടി, പണ്ഡിതൻ, വിദ്വാൻ എന്നെല്ലാമാണ് അർത്ഥം. അതുകൊണ്ട് ആ അർത്ഥമെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ മനുഷ്യൻ തന്നെയാണ്, നമ്മുടെ കൺമുന്നിൽ കടന്നുപോയ മനുഷ്യൻ തന്നെയാണ്. ലളിതമായ അഗ്നി എന്ന് C Radhakrishnan ഓർക്കുന്നു. ഗുരുദേവ ദർശനത്തിന് ഭാഷ്യം ചമച്ച മഹാൻ. ശരിക്കും ശ്രീനാരായണ ഗുരുവിനെ ഏറ്റവും നന്നായി പഠിക്കുകയും നമ്മൾക്ക് പറഞ്ഞു തരികയും ചെയ്ത വ്യക്തിയായിരുന്നു സാനുമാഷെന്ന് നമുക്കറിയാം. അതും മനോരമ ഓർക്കുന്നുണ്ട്. ഗുരുദേവ ദർശനത്തിന് ഭാഷ്യം ചമച്ച മഹാൻ, ശിഷ്യരെ അഭിമാനമായി കണ്ട ഗുരുനാഥൻ. അതാണ് സാനുമാഷ് എന്ന പേരുകൊണ്ട് നമ്മളെല്ലാവരും സാനുമാഷ് എന്ന് വിളിക്കുന്നത്. സ്വന്തം ശിഷ്യരെ അഭിമാനമായി കണ്ട ഗുരുനാഥനാണ് അദ്ദേഹം. മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് അറിയാം. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായി മനോരമയും പറയുന്നുണ്ട്. ശിഷ്യസമ്പത്തിന്റെ ബലമെന്നും പറയുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളുമെല്ലാം വളരെ വിശദമായി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു കാര്യം കൂടി വേഗം പറഞ്ഞു പോകാം. തലമുറകളുടെ ഗുരുവും അക്ഷരങ്ങളുടെ നാഥനുമാണ് അദ്ദേഹം എന്ന് പറയുമ്പോൾ ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം ഏറെക്കുറെ ചിന്തിച്ചിരുന്നു, ഓർത്തിരുന്നു എന്ന് വേണം പറഞ്ഞു പോകാൻ. കാലം തൊടാത്ത ചിന്താശേഷി എന്നുകൂടി പറയുന്നുണ്ട്. മാതൃഭൂമിയിലൊരു ലേഖനം കൂടി ഞാൻ വേഗം പറഞ്ഞു പോകാം, കാരണം അത് പറയാതെ നിർവാഹമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പറഞ്ഞു പോകാമെന്നാണ് ഓർക്കുന്നത്.
ക്ഷമിക്കണം, ഞാനത് പിന്നീട് എപ്പോഴെങ്കിലും ഓർത്ത് പറയാമെന്നുള്ളതാണ്. എന്തായാലും സാനുമാഷ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പ്രഭാഷണത്തിൽ, ചെറായിൽ നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, മരണത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത്. ഈ ഭൂമിയിൽ ജീവിച്ചു തീർന്ന കാലയളവിനെക്കുറിച്ചും മരണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും അദ്ദേഹം കഴിഞ്ഞ ദിവസം ചെറായിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ ഓർക്കുന്നുണ്ട്. ഞാനത് പത്രങ്ങൾ കണ്ടു, പക്ഷേ വിട്ടുപോകുന്നു, ക്ഷമിക്കുക. ഇനിയുള്ളത് മറ്റു വാർത്തകളെക്കുറിച്ചാണ്. സിനിമാ കോൺക്ലേവ് കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ തിരുവനന്തപുരത്ത് വളരെ വിശദമായി നടന്നു പോവുകയാണ് സിനിമാ കോൺക്ലേവ് എന്നുള്ളത് നമുക്കറിയാം. സിനിമാ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഏറ്റവും വലിയ ചർച്ച എന്നുള്ളത് ഈ സിനിമാ പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്കറിയാവുന്നതുപോലെ തന്നെ ആ സിനിമാ സെറ്റുകൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അവിടെ പ്രത്യേകിച്ചും വനിതാ സിനിമാ പ്രവർത്തകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്നുള്ളത് അത് അത്തരം കേസുകളിൽ പെടുന്ന കുറ്റക്കാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് ഈ സിനിമാ കോൺക്ലേവിൽ സർക്കാർ രേഖ പുറപ്പെടുവിക്കുന്നു, അല്ലെങ്കിൽ സിനിമ രേഖ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. സിനിമാ സംഘടനകൾക്ക് പെരുമാറ്റച്ചട്ടം, അതുകൊണ്ട് തന്നെ കാസ്റ്റിംഗ് കൗച്ച് വരുന്ന ആളുകളെ സംബന്ധിച്ച് അവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നുള്ളതും സിനിമാ സംഘടനകൾക്ക് അക്കാര്യത്തിൽ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരുന്നൊരു വാർത്ത മാതൃഭൂമി 12-ാം പേജിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇനിയുള്ളത് വേഗം ഒന്ന് രണ്ട് ചെറിയ വാർത്തകൾ. ഒരു പോലീസ് വേഷത്തിൽ ഒരാൾ ട്രെയിനിൽ സഞ്ചരിക്കുന്നു. ആ ട്രെയിനിൽ പോലീസ് വേഷത്തിൽ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു സർക്കിൾ ഇൻസ്പെക്ടർ വേഷത്തിലായിരുന്നു. അപ്പോൾ താഴെയുള്ള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ട്രെയിനിൽ കാണുന്നു. ട്രെയിനിൽ കാണുമ്പോൾ അദ്ദേഹത്തിന് സല്യൂട്ട് കൊടുക്കുന്നു. പക്ഷേ സല്യൂട്ട് കൊടുക്കുമ്പോൾ ഒരു സാധാരണ കോൺസ്റ്റബിളിന് ഒരു CI എങ്ങനെ സല്യൂട്ട് തിരിച്ചു കൊടുക്കുമെന്നുള്ള സംശയം ഉണ്ടാക്കിയ വാർത്തയാണ് മാതൃഭൂമി 1-ാം പേജിൽ, മംഗളം 5-ാം പേജിൽ നൽകിയിട്ടുണ്ട്. സല്യൂട്ട് ചോദിച്ചു SIയെ പോലീസ് പൊക്കി എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് വലിയ വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്ന മനുഷ്യനാണ്. പോലീസ് പരീക്ഷ എഴുതി PSC എഴുതി SI ആകണമെന്നുള്ളത്. പക്ഷേ ഈ കാലം വരെ അദ്ദേഹത്തിന് പോലീസ് പരീക്ഷ എഴുതി പാസ്സാവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് സ്വന്തം ആഗ്രഹത്തിൻ്റെ പേരിൽ ഒരു പോലീസ് വേഷം സ്വന്തമായി തുന്നിയെടുത്ത് ആ വേഷം ധരിച്ചുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴാണ് രണ്ട് സാധാരണ പോലീസുകാർ വന്ന് അദ്ദേഹത്തിന് സല്യൂട്ട് കൊടുക്കുന്നത്. പക്ഷേ സല്യൂട്ട് കൊടുത്തത് മാറിപ്പോയി. താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥൻ സല്യൂട്ട് കൊടുക്കാൻ പാടില്ലല്ലോ. ആ സല്യൂട്ട് കൊടുക്കായി. അങ്ങനെ സല്യൂട്ട് ചതിച്ചു SIയെ പൊക്കി എന്നുള്ളതാണ് വാർത്ത. എന്തായാലും ഇന്നലെ എറണാകുളം എഗ്മൂർ എക്സ്പ്രസ്സിലാണ് സംഭവം. SIയുടെ ചുമലിലുള്ള നക്ഷത്രവും നെയിം പ്ലേറ്റും ഒക്കെ കണ്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കായംകുളം സ്റ്റേഷൻ വിട്ടപ്പോഴാണ് SIയെ പിടികൂടുന്നതും ചോദ്യം ചെയ്യുന്നതും. ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെ SI ആണെന്ന് പറയുന്നു. എന്തായാലും അദ്ദേഹത്തെ പിടികൂടുന്നു. പിടികൂടിയ ശേഷം അദ്ദേഹത്തെ ജാമ്യത്തിൽ വിടുന്നു എന്നുള്ളതാണ് വാർത്ത. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഒടുവിൽ ശരിക്കുള്ള SI വന്നാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും സല്യൂട്ട് ചോദിച്ചു SIയെ പോലീസ് പൊക്കി എന്നുള്ള വാർത്ത മാതൃഭൂമി 1-ാം പേജിൽ കൊടുക്കുന്നു. നെടുമങ്ങാട് പനവൂർ സ്വദേശിയാണ് ഈ ഇന്നലെ ഇങ്ങനെ സ്വന്തമായി SI ആകാൻ കഴിയാത്തതിൻ്റെ വിഷമത്തിൽ സ്വന്തമായി പോലീസ് വേഷം ധരിച്ചുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്തത്. ശ്രദ്ധിക്കൂ അത്തരം വേഷങ്ങൾ ധരിക്കുമ്പോൾ എന്നുള്ളതാണ്. ഇനിയെന്നുള്ളത് ഗാസയിൽ നിന്നുള്ള ചിത്രമാണ്. അത് മനോരമ ഒന്നാം പേജിലും മാതൃഭൂമി അവസാനത്തെ പേജിൽ നൽകിയിട്ടുണ്ട്. കണ്ണേ മടങ്ങരുത് എന്നുള്ളതാണ്. കണ്ണേ മടങ്ങുക എന്നുള്ളത് എല്ലാ കാലവും നമ്മൾ പറഞ്ഞു പോകാറുള്ളതാണ്. പക്ഷേ അതിങ്ങനെയാണ്. പോഷകാഹാരക്കുറവിനാൽ എല്ലും തോലുമായ 9-കാരി മറിയം ദവാസിനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ വയ്യാതെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് മാതാവ്. ഇത് ഗാസയിൽ നിന്നുള്ള ചിത്രമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന ഗാസയിലെ റിമൽ മേഖലയിലാണ് ഈ അമ്മയും മകളും ഉള്ളത്. ഈ ചിത്രം തന്നെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. സമീപ ദിവസങ്ങളായി 154 പട്ടിണി മരണങ്ങളാണ് ഗാസയിൽ റിപ്പോർട്ട് ചെയ്തത്.
ഗാസയിലെ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ്റെ 4 ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഒരു ചിത്രമാണ്, AFPയുടെ ചിത്രമാണിത്. ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഗാസയിൽ പട്ടിണി മൂലം കുട്ടികൾ മരണപ്പെടുന്നു എന്നുള്ള വാർത്ത വലിയ രൂപത്തിൽ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ചിത്രം കൂടി പുറത്തു വരുന്നത് എന്നുകൂടി ശ്രദ്ധേയമാണ്. ഇനി അധികം ഒരുപാട് വാർത്തകളുണ്ട് എന്നറിയാം, പക്ഷേ ഞാൻ വേഗം അവസാനിപ്പിക്കുന്നു. ബിനിൽ.